Plus 2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളത്തെ ഒരു വെയിറ്റിംഗ് ആയിരുന്നു ജൂൺ ജൂലൈ ബാച്ച്. അതായത് ഇപ്പോൾ പുതിയതായിട്ട് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന, അതായത് ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് എന്നാണ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് എല്ലാവരും ഒരു വെയിറ്റിങ്ങിലായിരുന്നു. ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ 2025 ജൂൺ ജൂലൈ ബാച്ചിൽ എങ്ങനെയാണ് അഡ്മിഷൻ പ്രൊസീജിയറും എന്നാണ് അഡ്മിഷൻ എടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മളുടെ ഫൗണ്ടേഷൻ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഏത് ഡിഗ്രി ജോയിൻ ചെയ്യണം, ഏത് ഡിഗ്രി ചൂസ് ചെയ്യണം എന്നൊക്കെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരെ ഇനി ഒട്ടും വൈകിക്കേണ്ട. ഫൗണ്ടേഷൻ കോഴ്സിനെ അറ്റൻഡ് ചെയ്യാത്ത സ്റ്റുഡൻസ് ഒട്ടും വിഷമിക്കേണ്ട, ഇനിയും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റുകൾ ബാക്കിയുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാത്തവരെ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തികച്ചും ഫ്രീ ആയിട്ടാണ് ഈ ഒരു കോഴ്സ് നമ്മൾ എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് യൂസ്ഫുൾ ആക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ജൂൺ ജൂലൈ ബാച്ചിലോട്ട് രജിസ്ട്രേഷൻ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക, എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സന്തോഷ വാർത്ത ഇതാണ്, നമ്മളുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പേഴ്സണൽ ഡീറ്റെയിൽസ് വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് എല്ലാം ചെക്ക് ചെയ്യണം. അതായത് ഒരുപാട് സ്റ്റുഡൻസ് തെറ്റിക്കുന്ന ഒരു മിസ്റ്റേക്കുകൾ എന്ന് പറയുന്നത് ഇമെയിൽ ID ആണ്. അതുപോലെ പേഴ്സണൽ ഡീറ്റെയിൽസ്, പേരും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കുമായിരിക്കും. ഇമെയിൽ ID-യും ഡേറ്റ് ഓഫ് ബർത്തും മുതലായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ അതും മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇഗ്നോ യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ച് കംപ്ലീറ്റ് നോട്ടിഫിക്കേഷൻസും നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മെയിൽ ID-യിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ മെയിൽ ID കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ അതിൽ മെയിൽ അയക്കുമ്പോൾ നിങ്ങൾക്കത് കിട്ടില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ മെയിൽ ID എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ആധാറും മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സ്റ്റുഡൻസ് എല്ലാവരും ചെയ്യുക. അപ്പോൾ നമ്മളുടെ സ്റ്റുഡൻസ് ടെൻഷൻ ആവേണ്ട കാര്യമില്ല, നിങ്ങളുടെ കംപ്ലീറ്റ് ഈ സർവീസും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യാണ്. പുറമേ നിന്നുള്ള ഏതെങ്കിലും സ്റ്റുഡൻസ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ സെൽഫായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും, അവർക്കാണ് ഒരുപാട് മിസ്റ്റേക്കുകൾ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അവർ എല്ലാം ചെയ്യുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം ഒരു രജിസ്ട്രേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ സ്റ്റെപ്പും മൈന്യൂട്ടായിട്ടുള്ള സ്റ്റെപ്പുകളാണ്, അത് ശ്രദ്ധിച്ച് നിങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. ബേസിക് ആയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, അതായത് ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിൽ സ്കാൻഡ് ആയിട്ടുള്ള കോപ്പി തന്നെ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതിലെന്തെങ്കിലും കാരണം കൊണ്ട് റിജക്ഷൻ വരുമ്പോൾ പിന്നീട് അത് ബുദ്ധിമുട്ടാണ്. റിജക്ഷൻ വരുന്നത് പലരും പല കാരണങ്ങളാലും ശ്രദ്ധിക്കില്ല. അപ്പോൾ അത് കാരണം കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സും കൊടുക്കുന്ന ഡീറ്റെയിൽസും വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഈ പ്രൊസീജിയറൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത് ഇതിൽ മിസ്റ്റേക്ക് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഡേറ്റ് എന്ന് പറയുന്നത് നമ്മളിതുവരെ പറഞ്ഞില്ല. ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 15 വരെയാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ലാസ്റ്റ് ഡേറ്റിലോട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാം എന്ന് വിചാരിച്ച് മാറ്റി വെക്കരുത്. പല സൈറ്റ് ഇഷ്യൂസും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. നമുക്കറിയാം പേയ്മെൻറ്റ് ചെയ്യണത് നമ്മൾ ഓൺലൈൻ വഴിയാണ്, അതുപോലെ രജിസ്ട്രേഷൻ ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിലോട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരും. നെറ്റ് കട്ടാവാം, സൈറ്റ് ഹാങ് ആവാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നതാണ്. അപ്പം അതുകൊണ്ട് 15th ആണ് ലാസ്റ്റ് ഡേറ്റ് എങ്കിലും ഒരു 10th ആവുമ്പോഴേക്കും നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യണം. എന്നിരുന്നാൽ നിങ്ങൾക്കൊന്ന് സമാധാനമായിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ വായിച്ച് നോക്കി കൺഫേം ചെയ്ത് സബ്മിറ്റ് ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഹറിബറിയായിട്ട് ചെയ്യുമ്പോൾ സൈറ്റ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ പിന്നെ നമുക്കൊരു കൺഫർമേഷന് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പുറമേ നിന്ന് ചെയ്യേണ്ട സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. നമ്മളുടെ സ്റ്റുഡൻസ് ടെൻഷൻ ആവേണ്ട കാര്യമില്ല, നിങ്ങളുടെ കംപ്ലീറ്റ് സർവീസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയ രജിസ്ട്രേഷൻ, അതായത് IGNOU യൂണിവേഴ്സിറ്റിയിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിനെ രജിസ്ട്രേഷൻ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.